അശോക്, നമ്മൾ പറഞ്ഞു വന്നത് മാധ്യമങ്ങളുടെ റോളിനെ കുറിച്ചാണ്. പ്രത്യേകിച്ച് ഇന്നത്തെ ഒരു സംഭവം ഉണ്ടല്ലോ, തിരുവനന്തപുരത്ത് നടന്ന mayor K S R T C driver വിവാദം. അതില് മേയറിന്റെ റോ മേയർ പറയുന്നത് സത്യമായിരിക്കാം, ഞാൻ അദ്ദേഹത്തെ അവർക്ക് ആ ഇത് കൊടുക്കുന്നു. പക്ഷേ മേയറെ പോലുള്ള ഒരാളെ നേരിട്ട് നിയമം നടപ്പാക്കാൻ ഇറങ്ങണമോ എന്നുള്ളൊരു ചോദ്യമുണ്ട്. അവിടെയാണ് ഒരു ഒരു ഓവർ റീച്ച് ആയിട്ട് മേയറുടെ റോളിന്റെ ഒരു ഓവർ റീച്ച് ആയിട്ട് വരുന്നത്. അത് അവർ പോലീസിന് ഫോൺ ഫോൺ ചെയ്തിരുന്നെങ്കിൽ അവർ ഈ പണി ചെയ്തേനെ, അവർക്ക് പോലീസിന്റെ പണി ചെയ്യേണ്ട ആവശ്യം ഉണ്ടായി ഉണ്ടായിരുന്നില്ല. പക്ഷേ അവർ അതുകൊണ്ട് തന്നെയാണ് അതൊരു പബ്ലിക് ഇഷ്യൂ ആയിട്ട് മാറിയത്. അത് മീഡിയ മീഡിയയിൽ പലരും പറയാണ് മീഡിയ അത് കുത്തിപ്പൊക്കുന്നത്. എന്താണ് മീഡിയ കുത്തിപ്പൊക്കുന്നത്? എനിക്ക് മനസ്സിലാകാത്ത ഒരു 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 പ്രശ്നം ഇതാണ് കേരളത്തിന്റെ. അത് ഒരു എനിക്ക് തോന്നുന്നത് മീഡിയയുടെ റോളിനെ കുറിച്ചുള്ള ഒരു അപ്രീസിയേഷൻ ഇല്ലായ്മയാണിത്. അതായത് അങ്ങനെയുള്ള സംഭവങ്ങൾ നടക്കുമ്പോൾ അത് അതിന്റെ രണ്ട് വശങ്ങളും കൊണ്ടുവരേണ്ടത് മീഡിയയുടെ റോളാണ്. അതായത് ഒന്ന്, നമ്മൾ you have to accept the fact that it's a administrative overreach by the mayor. അവിടെയാണ് അവർ പോലീസ് ചെയ്യേണ്ട പരി സംഗതി അവർ നേരിട്ട് ചെയ്യാൻ ശ്രമിച്ചു. അത് ഒരു വികാര തള്ളിച്ചയിലായിരിക്കും, പക്ഷെ ആ വികാര തള്ളിച്ച നിയന്ത്രിക്കേണ്ട ആളാണ് മേയറെ പോലുള്ള ഒരാൾ. അവിടെയാണ് മീഡിയയുടെ റോൾ വരുന്നത്. മീഡിയ അവർ പറഞ്ഞ സത്യങ്ങൾ ഖണ്ഡിക്കാൻ ശ്രമിക്കുന്നു, അതിനുവേണ്ടി തെളിവുകൾ കൊണ്ടുവരുന്നു, ഇപ്പോൾ അത് കോടതിയിലേക്ക് പോകുന്നു. അപ്പോൾ അപ്പോൾ അതിന്റെ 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 മാനങ്ങൾ അല്ലെങ്കിൽ അവർ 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 ചെയ്തത് അവർക്ക് തന്നെ ഒരു കീറാമുട്ടിയായിട്ട് വരുന്ന ഒരു സിറ്റുവേഷനിലേക്ക് പോകുന്നു. അതാണ് അതാണ് ഒരു deterrent. Media as a deterrent for overreach of administration, political people, social people, even media people. Even they do out you know overreach. You have to this thing. ഞാൻ പലരും പറയാറുണ്ട് വൈകുന്നേരത്തെ എട്ട് മണിക്കത്തെ ചാനൽ ചർച്ചകളെ ജഡ്ജിമാരാകുന്നു മീഡിയ. അത് ശരിയല്ല, ജഡ്ജിമാരല്ല. അവരെ ചെയ്യേണ്ടത് എല്ലാ വശങ്ങളും ഒരു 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 വിഷയത്തിന്റെ എല്ലാ വശങ്ങളും കൊണ്ടുവന്ന് ജനങ്ങൾക്ക് ഇട്ടുകൊടുക്കുക. അവർ എന്നിട്ട് നിങ്ങൾക്ക് അവർക്ക് കൺക്ലൂഷൻ അല്ലെങ്കിൽ ഒരു തീരുമാനത്തിൽ അല്ലെങ്കിൽ ഒരു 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 സത്യത്തിലെത്താൻ അവരെ സഹായിക്കാം നിങ്ങളുടെ. പക്ഷേ ഇതാണ് സത്യം, ഞാൻ പറയുന്നതാണ് സത്യം എന്ന് പറയാനുള്ള അവകാശം മീഡിയക്ക് ഇല്ല എന്ന് തന്നെയാണ് ഞാൻ പഠിച്ചിട്ടുള്ളത്, ഒഫീഷ്യലി മീഡിയ പഠിച്ചിട്ടുള്ള ഒരാളെന്ന നിലയിൽ. സോഷ്യൽ മീഡിയ ഇതിനകത്ത് സോഷ്യൽ മീഡിയ ഇതൊരു ഇൻഡിവിജ്വൽ, ഇത് ഒരു ഡിജിറ്റൽ പ്രതിഭാസമാണ്. അതിന് മെയിൻ ലൈൻ മീഡിയയായിട്ട് കണക്ട് ചെയ്യേണ്ട കാര്യമേ ഇല്ല. സോഷ്യൽ മീഡിയയിലെ മീഡിയ മെയിൻ ലൈൻ
ഇല്ല, അല്ല ചെറിയാച്ച, അതിപ്പ ഇപ്പൊ പറയാൻ പറ്റില്ല. ചെറിയാച്ച കേരളത്തിലെ മീഡിയയെ വാച്ച് ചെയ്യാത്തോണ്ടാണ്. സോഷ്യൽ മീഡിയ പൈലറ്റ് ചെയ്യുന്ന ഇഷ്യൂകളിൽ കൂടെ മാത്രമേ കേരളത്തിലെ മീഡിയ പോകുന്നുള്ളൂ.
ഇല്ല, അത് അത് സോഷ്യൽ മീഡിയ സോഷ്യൽ മീഡിയ റീച്ചിന് കാരണം എന്ന് വെച്ചാൽ ഇത് ട്വന്റി ഫോർ അവേഴ്സ് ആണ്.
അതാണ് ഇതിന്റെ
ഇപ്പൊ സോഷ്യൽ ഇപ്പം ആ ആ അത് അത് ഒരാൾ ഒരാളെ വീഡിയോ ഒരു ഒരു വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ അതിന്റെ സത്യാസത്യങ്ങൾ കണ്ടുപിടിക്കുക എന്നുള്ളതാണ് മെയിൻ ലൈൻ മീഡിയയുടെ.
അതിന് അതിന് ന്യായീകരണം ന്യായീകരണം
നേരത്തെ അത് ഈ വീഡിയോ അല്ലെങ്കിൽ ഈ ഒരു ഇൻഫർമേഷൻ നേരത്തെ ഒരു ഫോണായിട്ട് മീഡിയയുടെ അടുത്ത് വരുമായിരുന്നു. ഇപ്പോൾ അവര് സോഷ്യൽ മീഡിയയിലേക്ക് ഇടുകയാണ്. പക്ഷെ അത് അത് മുഴുവൻ
അങ്ങ അങ്ങനെ വന്നിട്ടുള്ള പല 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 സന്ദർഭങ്ങളിലും എന്താണ് ഓർഗനൈസ്ഡ് മീഡിയ അല്ലെങ്കിൽ മെയിൻ സ്ട്രീം മീഡിയ എന്ന് പറയുന്ന അവർക്ക് താല്പര്യമുള്ള വിഷയങ്ങൾ പുറത്തുവിടുകയും അവർക്ക് താല്പര്യമില്ലാത്ത വിഷയങ്ങൾ മറക്കു മറച്ചു വെക്കുകയും ചെയ്ത് പോയിട്ടുണ്ട്.
അത് മുഴുവൻ വിശ്വസിക്കാതെ
അതിന് ആ കെട്ട് പൊട്ടിച്ചത് സോഷ്യൽ മീഡിയയാണ്. ഇപ്പോൾ സോഷ്യൽ മീഡിയയുടെ ഒരു വാല് മാത്രമാണ് കേരളത്തിലെ ഈ പറയുന്ന മെയിൻ സ്ട്രീം മീഡിയ.
അല്ല, അവിടെ അവിടെയാണ് പ്രശ്നം വരുന്നത്.
അത് പറയാതിരിക്കാൻ അവിടെ അവിടെ എന്ന് പറഞ്ഞാൽ അത് അവിടെയാണ്, അങ്ങനെയാണ് ആയിരിക്കുന്നത്.
സോഷ്യൽ മീഡിയയുടെ വാല ഒരിക്കലും ആകാൻ പറ്റത്തില്ല. സോഷ്യൽ മീഡിയയ്ക്ക് അന്തോ, മലയാളത്തിൽ പറഞ്ഞാൽ അന്തോ കുന്തോ ഇല്ലാത്തൊരു സാധനമാണ് സോഷ്യൽ മീഡിയ.
അത് അതിന്റെ
അതിന്റെ വാലാകാൻ മെയിൻ ലൈൻ മീഡിയക്ക് എങ്ങനെ പറ്റും?
അതിന്റെ വാലാണ് ഇവിടെ. കാരണം ആ അതിന്റെ ഈ ഈ കഴിഞ്ഞ കഴിഞ്ഞ ഒരു
അല്ല, അങ്ങനെ അങ്ങനെയല്ല. അത് അവിടെയാണ് പ്രശ്നം, അവിടെയാണ് പ്രശ്നം. അത് അവിടെ ഈ സോഷ്യൽ മീഡിയയിൽ വരുന്ന സംഗതികൾ നിങ്ങൾ നോക്കണം.
ആ
പക്ഷെ അതിന്റെ സത്യാസങ്ങൾ സത്യ അസത്യങ്ങൾ കണ്ടുപിടിക്കുക എന്നുള്ളതാണ് മാധ്യമ ധർമ്മം.
അത് ചെയ്യുന്നില്ല.
അല്ലാതെ പുറകിന് പോകല്ല.
മാധ്യമ മാധ്യമ മാധ്യമങ്ങൾ എന്താണ് ചെയ്യുന്നത്? മാധ്യമങ്ങള് എന്ത് കാര്യം ഇപ്പോഴും അവർ ചുറ്റിക്കറങ്ങുന്നത് അതിൻ്റെ അകത്തെ വൈകാരികമായ ഇഷ്യൂസിൻ്റെ അകത്താണ്. അല്ലാതെ ഒരു ഒരു മീഡിയയും ഇപ്പൊ എന്താണ് മേയറെ സംബന്ധിച്ചിടത്തോളം ആണെങ്കിൽ മേയർക്ക് സെമി ജുഡീഷ്യൽ പവറുണ്ട്. മേയർ ഓഫീസിലിരുന്ന് വിളിച്ചു വരുത്താൻ ഉള്ള ഒരു വ്യക്തിയേ ഉള്ളൂ. ഇതൊന്നും അവിടെ ഹൈലൈറ്റ് ചെയ്തിട്ടില്ല. അവിടെ മെയിൻ മെയിൻ സ്ട്രീം മീഡിയ എന്താണോ സോഷ്യൽ മീഡിയ കൊണ്ടുപോകുന്നത് ആ വഴിക്കൂടെ പോകുന്ന ഒരു കാഴ്ചയാണ് കാണുന്നത്. ആ വിഷയം വിട്. ആ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ അതിൻ്റെ അകത്ത് പ്രധാന പ്രശ്നം എന്ന് പറയുന്നത് മെയിൻ സ്ട്രീം മീഡിയയില് ജനത്തിന് ഇൻപുട്ട് കൊടുക്കാനായിട്ടുള്ള ശേഷിയില്ല. അത് തന്നെയാണ്.
ഉം.
ഇനിയിപ്പം സോഷ്യൽ മീഡിയ അല്ല, ഏത് മീഡിയ എന്ത് വാർത്ത പുറത്തു വിട്ടാലും ഒരു നിശബ്ദ ഭൂരിപക്ഷം, അതായത് എബവ് എയ്റ്റി പെർസെന്റ് ആളുകളും അതിന്റെ യാഥാർത്ഥ്യം മനസ്സിലാക്കും.
ഉം.
മനസ്സിലാക്കിയിട്ട് അവരെടുക്കുന്ന തീരുമാനം മെയിൻ സ്ട്രീം മീഡിയ പറയുന്ന പോലെ ആകണം എന്ന് നിർബന്ധം പിടിച്ചിട്ട് കാര്യമില്ല.
ഇല്ല, അങ്ങനെ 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 ആർക്കും നിർബന്ധം പിടിക്കാൻ പറ്റുകയില്ല.
കാരണം
അവർ അങ്ങനെ
അങ്ങനെ നിർബന്ധം പിടിക്കുന്നുണ്ട്.
ഇല്ല.
അങ്ങനെ അതായത് ഇപ്പോള് എന്താണ് മേയറും എം എൽ എയും കൂടെ പ്രകടിപ്പിച്ച ക്ഷോഭവും വൈകാരികതയും ന്യൂസ് ചാനൽ വന്നിരുന്നിട്ട് അവതാരകർ കാണിക്കുന്നുണ്ട്.
ഉം. ഇല്ല, അത് അല്ല, അത് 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 ഒന്നിലും അപജയമാണ്.
അതുണ്ട്. ആ അപ്പം അപ്പൊ എന്ന് പറഞ്ഞാൽ ഇത് ഞാൻ ആദ്യം ഇതിന്റെ തുടക്കത്തിലേ പറഞ്ഞു, ആ എന്താണ് മാധ്യമ ശത്രുത, മാധ്യമ വിരോധം എന്നിവ മലയാളിക്കുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് മീഡിയയ്ക്കുള്ളിലാണ് അന്വേഷിക്കേണ്ടത് ഈ വിഷയം.
ഉം. ഉം.
കാരണം ജനത്തിന് വ്യക്തമായ മീഡിയയെ പറ്റിയുള്ള കൺസേൺ ഉണ്ട്.
ഉം.
അവര് എന്താണ് കൺസേൺ എന്ന് പറയുന്നത് കൺസേൺ എന്ന് പറയുന്ന
എന്താണ് കൺസേൺ? എന്താണ് കൺസേൺ? അതായത് റിയ- അത് സത്യ റിയാലിറ്റി സത്യത്തിന് പുറകെ പോകാതെ എമോഷണൽ ഇഷ്യൂസിന് പുറകെ പോകുന്നതാണ്.
അവർ സത്യത്തിന് ഇമോഷൻ ഇമോഷൻ ഇമോഷണൽ ഇഷ്യൂസ് മാത്രമേ കൈകാര്യം ചെയ്യുന്നുള്ളൂ. കുറച്ചുകൂടെ ലളിതമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ കേരളത്തിലെ മീഡിയ എന്ന് പറയുന്നത് ഒരു എന്താണ് അനുകരണ മിമിക്രി മീഡിയ മാത്രമാണ്.
ഉം.
അവർ കാതലായ ഒരു വിഷയത്തിലേക്ക് പോകുന്നില്ല.
അല്ല, അത് അതിനൊരു കാരണം ഞാ- ഞാ- എനിക്ക് എനിക്ക് തോന്നാറുണ്ട്.
ഞാൻ ഒരു ഒരു ഉദാഹരണം ആ
ഞാൻ എനിക്ക് അത് ഞാനത് ഏഹ്, ഒരു ദിവസം യോജിക്കുന്നു. നാട്ടിൽ വരുമ്പോൾ മലയാളം പ- പത്രം മാത്രം വായിച്ചു കഴിഞ്ഞാൽ, പക്ഷെ എനിക്ക് ഡൽഹിയിൽ നടക്കുന്ന അല്ലെങ്കിൽ ദേശീയമായി നടക്കുന്ന ഒരു സംഗതിയെ പറ്റിയും ഒരു ഒരു ഔട്ട് ഓഫ് ഇതാകും, ഔട്ട് ഓഫ് റീച്ച് ആകും. അപ്പൊ അതുകൊണ്ട് ഞാൻ ഏതെങ്കിലും ഒരു ഇംഗ്ലീഷ് പത്രം, ഇ- ഇന്ത്യൻ എക്സ്പ്രസോ അല്ലെങ്കിൽ ടൈംസ് ഓഫ് ഇന്ത്യയോ ഹിന്ദുവോ വായിക്കാൻ ശ്രമിക്കും. കാര്യം എന്താ വെച്ചാൽ നമ്മൾ ഡൽഹിയിലിരിക്കുമ്പോൾ ഞാനിതൊക്കെ വായിക്കുന്നു, ടെലിവിഷൻ കാണുന്നു, നമുക്കതിനെപ്പറ്റി ഒരു നമ്മൾ we are following up things. അപ്പം മലയാളം മലയാളത്തിലേക്ക് മാത്രം മാറ്റിക്കഴിഞ്ഞാൽ ഈ ഒരു പ്രശ്നമുണ്ടാകും. പിന്നെ മാത്രമല്ല, അവിടെ അ- അ- അശോക് പറഞ്ഞത് ശരിയാണ്, മലയാളം മീഡിയ എമോഷണൽ ഇഷ്യൂസ് ആണ് കൂടുതൽ എടുക്കാറുള്ളത്. പൊളിറ്റിക്സ് പൊളിറ്റിക്സിന്റെ ആണെങ്കിൽ തന്നെയും സോഷ്യൽ ഇഷ്യൂസ് ആണെങ്കിലും എമോഷണൽ ഇഷ്യൂസ്. ഇപ്പൊ ഇതിനകത്ത് താങ്കൾ പറഞ്ഞ പോലെ മേയറിന്റെ റോൾ എന്താണ്, മേയറിന്റെ അധികാര പരിധി എന്താണ് എന്ന് പരിശോധിക്കാതെ മേയർ അത് ചെയ്തു ഇത് ചെയ്തു എന്ന് പറയുന്നത് ശരിയല്ല. മേയർക്ക് ഇതിനുള്ള അധികാരമുണ്ടോ, അത് ആ, പോലീസ് ചെയ്യേണ്ട പരിപാടിയാണോ അദ്ദേഹം ആ, അവർ ചെയ്തത് എന്നുള്ള ചോദ്യങ്ങളാണ് കൊണ്ടുവരേണ്ടത്. അതിന് പകരം അവരെ വ്യക്തിഹത്യ ചെയ്യുന്ന രീതിയിലുള്ള ഇത് ശരി പരാമർശം അല്ലെങ്കിൽ അതിനുള്ള സ്റ്റോറി ഐഡിയാസ് അല്ലെങ്കിൽ സ്റ്റോറി ആംഗിൾ ശരിയല്ല എന്ന് തന്നെ ഞാൻ സമ്മതിക്കുന്നു.
അത് ഞാൻ പറഞ്ഞല്ലോ ഇപ്പോള് ഞാൻ പറഞ്ഞല്ലോ ഇപ്പോള് മലയാളിയെ സംബന്ധിച്ചിടത്തോളം പത്ത് തെറിവിളി കേൾക്കുന്നതാണ് പോപ്പുലാരിറ്റിയുടെ ഭാഗം.
അത് ശരി.
അത് അതിനകത്ത് യാതൊരു സംശയമില്ല. ഇപ്പോഴേ ആ കണ്ടക്ടർ, I am sorry, ആ ഡ്രൈവർ ഈ പറയുന്ന രണ്ട് ജനപ്രതിനിധിയെക്കാട്ടിലും ജനങ്ങൾക്കിടയിൽ പോപ്പുലർ ആയിട്ടുണ്ട്.
അതുണ്ടാവും, അതുണ്ടാവും തീർച്ചയായിട്ടും.
അതിന് അത് പക്ഷേ
വിക്ടിം അദ്ദേഹം അദ്ദേഹം ഒരു വിക്ടിം, അദ്ദേഹം ഒരു വിക്ടിം
വ്യക്തി വ്യക്തിമായിട്ട് വ്യക്തിമായിട്ടൊന്നുമല്ല വ്യക്തിമായിട്ടൊന്നുമല്ല ജനത്തിന് എന്താണ് അധികാര സ്ഥാനത്തോടുള്ള ഒരു ഇൻഹറന്റ് എതിർപ്പിന്റെ ഭാഗമായിട്ട് അതിനെ എതിർക്കുന്നവരെ താല്പര്യപ്പെടും.
ഇതിന്റെ ഭാഗമായിട്ട്. ആ ഉം.
അതാണ് അവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഒന്നും അതായത് ഓർഗനൈസ്ഡ് മീഡിയ അല്ലെങ്കിൽ മെയിൻ സ്ട്രീം മീഡിയ എന്ന് പറയുന്നതിന്റെ യാഥാർത്ഥ്യം തേടാനല്ല പോകുന്നത്.
ഉം.
അതുപോലെ സെലക്റ്റീവ് അംനീഷ്യ ഉള്ള ഒരു വിഭാഗമാണ് മലയാളത്തിലെ മാധ്യമപ്രവർത്തകര്, പറയാതിരിക്കാനൊക്കത്തില്ല.
ഉം.
അവരുടെ കാരണം എന്ന് പറഞ്ഞാൽ ഒരു ഉദാഹരണം പറയാം. ഈ അവരുടെ എന്താണ് ഒരു കൊളീഗിനെ കാണാതായിട്ട് മുപ്പത് വർഷമായി.
ഉം.
അതിനെപ്പറ്റി അവരൊരക്ഷരവും മിണ്ടില്ല. ജനത്തിന് ഇങ്ങനെ പല കാര്യങ്ങളും അവരോട് ചോദിക്കാൻ പറ്റും. അതേസമയം ചേകന്നൂർ മൗലവിയുടെ മരണ എന്താണ് തിരോധാനത്തെക്കുറിച്ച് എല്ലാ വർഷവും ചടങ്ങ് പോലെ ഈ മാധ്യമങ്ങൾ ആഘോഷിക്കുകയും ചെയ്യും.
അല്ല, അതിന് അല്ല അതിന് ഒരു കാരണം, ഒരു ജസ്റ്റിഫിക്കേഷൻ ഉള്ളത് ഈ ഈ ദിവസത്തിലെ എല്ലാ ദിവസവും നടക്കുന്ന ന്യൂസിന്റെ തള്ളിച്ചയിൽ അതിനുള്ള സ്പേസ് ഇല്ലാതെ പോകുന്നുള്ളതാണ്.
അതുപോലെ പത്തനംതിട്ട പത്തന അല്ല
ഇപ്പൊ ചേകന്നൂർ മൗലവിയുടെ കാരണം ഓർമ്മിപ്പിക്കാൻ ഏതെങ്കിലും ഒരു ഗ്രൂപ്പ് ഉണ്ടാകും.
അത്
അവർ വിളിച്ചു പറയും, ഇന്നാണ് ഞങ്ങളിത് ചെയ്യുന്നു, നിങ്ങളത് കവർ ചെയ്യുമോ എന്നുള്ള ചോദ്യം വരും. മറ്റേ എങ്ങനെ ഉണ്ടാകത്തില്ല. ഇപ്പൊ ഈ ഒരു ഈ ഒരു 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 ഡെയിലി ജേർണലിസത്തിന്റെ ഒരു ഒരു ദൂഷിത വലയുണ്ട്. അതായത് ന്യൂസ് എല്ലാ ദിവസവും കൊടുക്കണമല്ലോ. അപ്പൊ അതിന്റെ ഒരു തള്ളിച്ചയിൽ ബാക്കി കാര്യങ്ങൾ മറന്നു പോകുന്നു, അല്ലെങ്കിൽ അതിനുള്ള സ്പേസ് ഇല്ല.
അത് അത് പിന്നെ ഈ രംഗത്ത് പ്രവർത്തിക്കുന്നവരുടെ, അതായത് ആ ഡ്രൈവർ പറയുന്ന അയാൾക്ക് എഴുന്നൂറ്റി പതിനഞ്ച് രൂപയാണ് ദിവസ ശമ്പളം. അതുപോലെ കിട്ടാത്ത മാധ്യമ പ്രവർത്തകർ കേരളത്തിലുണ്ട്.
അതുണ്ടാവും, അതുണ്ടാവും.
ജനത്തിനതറിയാം, ജനത്തിനറിയാം.
അല്ല, അതിന് കാര്യമില്ല.
പിന്നെ പിന്നെ രണ്ട അല്ല, അപ്പം അപ്പൊ അതിൻ്റെ അകത്ത് ഒരു ഇന്റേണൽ ആയിട്ടുള്ള സ്ട്രൈവ് ഒന്നുമില്ല
അല്ല, ഉം.
മാധ്യമപ്രവർത്തകർക്ക്. പിന്നീടുള്ള വിഷയം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാല് ഈ ഇത് ഈ കണ്ടന്റ് കണ്ടന്റ് എന്ന് പറയുന്നത് ഒരിക്കലും അവർക്ക് പറ്റില്ല. ഇപ്പൊ സോഷ്യൽ അല്ല ഈ ഡിജിറ്റൽ മീഡിയയുടെ കാര്യത്തെ കോമ്പാറ്റബിൾ ആയിട്ട് നിൽക്കാൻ വലിയ പ്രയാസമാണെന്നൊക്കെ ഉള്ള സംഗതി ശരിയാണ്. അപ്പൊ ഇതിൻ്റെ അകത്ത് കണ്ടന്റ് കുറഞ്ഞു പോകുന്നു, അല്ലെങ്കിൽ ജനത്തിനെ തൃപ്തിപ്പെടുത്താനുള്ള, തൃപ്തിപ്പെടുത്തുകയല്ല, ജനത്തിനെ കൺവിൻസ് ചെയ്യാനുള്ള കണ്ടന്റ് മലയാള മാധ്യമ പ്രവർത്തകർക്ക് പ്രസന്റ് ചെയ്യാൻ പറ്റാതെ പോകുന്നതുകൊണ്ട് അവർക്ക് തന്നെ തോന്നുന്ന ഒരു തോന്നലാണ് ജനം അവർക്കെതിരാണെന്ന്. ജനത്തിന് അങ്ങനെ യാതൊരു എതിർപ്പും ഇല്ല.
എനിക്ക് അങ്ങനെ തോന്നുന്നില്ല. ഇത് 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 എന്താണെന്നറിയാം, ഞാൻ ഞാനിത് പറയാൻ കാരണം ഈ പിന്നെ നമ്മളുടെ പല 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 കോൺട്രവേഴ്ഷ്യൽ ന്യൂസും ബ്രേക്ക് ചെയ്യുന്ന മീഡിയ മാധ്യമപ്രവർത്തകരുടെ സോഷ്യൽ മീഡിയയിലെ വരുന്ന തെറിയുടെ അല്ലെങ്കിൽ പേഴ്സണലൈസ്ഡ് തെറികളുടെ അല്ലെങ്കിൽ അധിക്ഷേപത്തിന്റെ വ്യാപ്തി നോക്കിക്കഴിഞ്ഞാൽ അതല്ല മാധ്യമപ്രവർത്തകർക്കല്ല പ്രശ്നം.
അതായത് ഇല്ല ജന
നിങ്ങൾ നമ്മൾക്കെതിരായിട്ട് ന്യൂസ് കൊടുത്തു കഴിഞ്ഞാൽ അത് എല്ലാവർക്കും സോഷ്യൽ മീഡിയ ഹാൻഡിൽ ചെയ്യുന്നുണ്ട്.
ഇല്ല അത് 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 അത്
അവിടെ വന്ന് കുടുംബത്തെ ഉൾപ്പെടെ തെറി വിളിക്കുന്ന ഒരു സിറ്റുവേഷനിലേക്ക് പോകുന്നു. അത് അവിടെയാണ് പ്രശ്നം.
അത് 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 ഈ ഈ മാധ്യമ സ്വയം വരുത്തി വീണത്. കാരണം ഇപ്പോഴ് ഇവര് ഒരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാല് ജനത്തിന്റെ ഒരു പൊതു കൺസെപ്റ്റ് എന്ന് പറയുന്ന കേരളം വളരെ കക്ഷി രാഷ്ട്രീയത്തിൽപ്പെട്ട ഒരു സംസ്ഥാനമാണ്. കോടതി ഗവൺമെന്റിനെതിരെ ഒരു വിധി പ്രഖ്യാപിച്ചാൽ ഹായ് എന്ന് പറയും ജനം.
ഉം. ഉം.
കോടതി ഗവൺമെന്റിന് അനുകൂലമായിട്ട് ഒരു വിധി വെച്ചാൽ, വിധി പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ ഉടൻ തന്നെ അയ്യോ എന്ന് പറയും.
ഉം.
അപ്പൊ കോടതി മോശക്കാരനായി.
ഉം.
ഈ ട്രെൻഡ് ആ വാർത്തകൾക്കകത്തും മാധ്യമപ്രവർത്തകർ സ്വീകരിക്കുന്നുണ്ട്.
അല്ല, മാത്രമല്ല ഞാൻ ഞാൻ യൂട്യൂബില്
അപ്പൊ പക്ഷേ പക്ഷേ സ്വതന്ത്രമായിട്ട് സ്വതന്ത്രമായിട്ട് ചിന്തിക്കുന്ന ജനങ്ങള് കോടതിയുടെ എന്താണ് കോടതിയുടെ പരിമിതി, കോടതി എങ്ങ എന്തുകൊണ്ടാണ് ആ വിധി അങ്ങനെ പ്രഖ്യാപിക്കേണ്ടി വരുന്നത്?
ഉം. ഉം.
കാരണം പലപ്പോഴും പല തെളിവുകളും പ്രസന്റ് ചെയ്യാതെ ആയിരിക്കും പോകുന്നത്. അത് ആ അതിനെ ഡീറ്റെയിൽ ചെയ്യാതെ മാധ്യമങ്ങൾ പക്ഷം പിടിക്കും.
ഉം.
അതുകൊണ്ട് അതുകൊണ്ട് കിട്ടുന്ന സാധനമാണ് ഈ തെറികളൊക്കെ, അതുകൊണ്ട് കിട്ടുന്നതാണ് കയ്യടികളൊക്കെ. ഇവിടെ മാധ്യമ പ്രവർത്തനവും സത്യസന്ധതയും സത്യവുമായിട്ട് യാതൊരു ബന്ധവുമില്ല.
അല്ല, അത് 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 അല്ല, മാധ്യമപ്രവർത്തകർക്ക് അത് ഉണ്ടാകണമെങ്കിൽ അവർ അവർ വാർത്ത കൊടുക്കുന്ന, വായിക്കുന്ന അല്ലെങ്കിൽ കാണുന്ന ആൾക്കാർക്കും ഉണ്ടാകണം.
അതാണ് ഇവിടുത്തെ വിഷയം.
ഇതിപ്പം ഇതിപ്പം നമ്മൾ നമ്മൾ
യാതൊരു യാതൊരു നിർബന്ധവുമില്ല, യാതൊരു നിർബന്ധവുമില്ല.
അല്ല, അതാണ് എന്താ മാധ്യമപ്രവർത്തകർ റെപ്രസെന്റ് ചെയ്യുന്നത് സമൂഹത്തെ തന്നെയാണ്, വേറെ ആരെയല്ല.
അതായത്
നിങ്ങ ഒരു
അത് തെറ്റാണ്. ഇപ്പൊ ഇപ്പോള് ഇപ്പോള് സമൂഹത്തെ അല്ല അവര് റെപ്രസെന്റ് ചെയ്യുന്നത്, സമൂഹത്തിലെ ഒരു ചെറിയ വിഭാഗത്തിനെ മാത്രമാണ് അവർ റെപ്രസെന്റ് ചെയ്യുന്നത്.
അതെ അതെ
ഞാന് പത്രം ഞാൻ അല്ല എനിക്ക് എനിക്ക് പത്രം വായിക്കണ്ട, ചാനലുകൾ കാണണ്ട, അല്ലാതെ തന്നെ.
ഉം, ഉം,
കാരണം ഇതിനേക്കാളിലൊക്കെ വളരെ ഭംഗിയായിട്ട് ഇതേ വാർത്ത അതിന്റെ ട്രൂ സെൻസിൽ കൊള്ളിൽ വരും.
ഉം,
ജനം അതാണ് എന്താണ് ഈ എന്താണ് ആസ്വദിക്കല്ല, വാർത്ത ഉൾക്കൊള്ളാൻ പറ്റുന്ന അത്ര അത്രയ്ക്ക് ലളിതവൽക്കരിച്ചിരിക്കുക മാധ്യമ പ്രവർത്തനം.
അല്ല, ആ, അത്
ഇവര് നമുക്ക് നമുക്കിത് നമുക്കിത് ഇവിടെ നിർത്താം. ഒരു വാചകം കൂടെ ഞാൻ പറഞ്ഞുകൊണ്ടിരുന്ന നമുക്ക് നിർത്താം.
ആ
അതായത് വളരെ പ്രഗത്ഭരായ മാധ്യമപ്രവർത്തകരെ സംഭാവന ചെയ്തൊരു സംസ്ഥാനമാണ് കേരളം.
ആ
ശങ്കർ ശങ്കർ തൊട്ട് അബു, ഒ വി വിജയൻ തുടങ്ങിയ അനവധി മാധ്യമപ്രവർത്തകരെ കൊടുത്തിട്ട്, പിന്നെ T J S George,
ആ ഉം,
B R P Bhaskar, പിന്നെ എടത്തട്ട നാരായണൻ, ഇഷ്ടം പോലെ നമുക്ക് പേര് എണ്ണിയാ തീരാത്ത കെ സി ജോൺ, അങ്ങനെ അനവധി മാധ്യമപ്രവർത്തകരെ നൽകിയിട്ടുള്ള, അവരുടെ വാക്കിന് വില കൊടുത്തിട്ടുള്ള മലയാളി വായനക്കാരൻ ഇന്ന് അതിനെ നിഷേധിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ കാരണം പുറത്തല്ല, അകത്താണ് തപ്പേണ്ടത്.
ഉം, ആ, ഉം. അത് ശരി. ആ, അങ്ങനെയാണ്.
ഇതാണ് എനിക്ക് കാര്യത്തെ പറയാനുള്ളത്.
ആ, ഓക്കെ.
ഓക്കെ.
അല്ല, ഒരു തരത്തിൽ പറഞ്ഞാൽ അത് അതൊരു ഒരു തരത്തിൽ പറഞ്ഞാൽ ആ, ആ, മാധ്യമങ്ങൾ സീരിയസ് ആയിട്ട് ചിന്തിക്കേണ്ട ഒരു വിഷയം തന്നെയാണ്. പ്രത്യേകിച്ച് ടെലിവിഷനോട് വന്നപ്പോൾ അതിന്റെ ഒരു കോമ്പറ്റീഷൻ സോഷ്യൽ മീഡിയയിൽ വരുമ്പോൾ നമ്മളുടെ റോൾ എന്താണെന്ന് മാധ്യമം ആ, ഒരു പുനർവിചിന്തനം ചെയ്യേണ്ട കാലം കഴിഞ്ഞു എന്ന് തന്നെ പറയാം. പക്ഷെ അത് പക്ഷെ അതൊരു ഒരു മാധ്യമ ആ, വിരോധത്തിലേക്ക് അല്ലെങ്കിൽ മാധ്യമത്തെ ട്രിവിലിയസ് ചെയ്യുന്ന രീതിയിലേക്ക് പോകാന്ന് പറഞ്ഞാൽ
മാധ്യമ വിരോധന മാധ്യമ വിരോധമില്ല, മാധ്യമ വിരോധമില്ല. ഇതെല്ലാം കേരളത്തിലെ ജനങ്ങൾ കാണുന്നുണ്ട്, ആസ്വദിക്കുന്നുണ്ട്.
ഓക്കെ.
പിന്നെ എവിടെയാണ് പ്രശ്നം? അല്ലെങ്കിൽ ഇത്രയധികം മീഡിയ പെനിട്രേഷൻ ഉണ്ടാവില്ല, ഇത്രയധികം റെസ്പോൺസ് ഉണ്ടാവില്ല. പക്ഷേ ഇതിൻ്റെ അകത്തുള്ള കാല് തെന്നുന്ന എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കണ്ടന്റിലാണ്.
അല്ല, അതൊരു അത് നേരത്തെ അല്ല, അ- അ- അശോക് പറഞ്ഞ അശോക് പറഞ്ഞ ഈ പേരുകളൊക്കെ ദേശീയ മാധ്യമങ്ങളിൽ വർക്ക് ചെയ്തവരാണ്.
അതാണ് പുറത്ത്. അത് കാരണം
അവരാരും കേരളത്തിൽ പോയി വർക്ക് ചെയ്തിട്ടില്ല.
ഉം അല്ല, കേരളത്തിലെ ആരും കേരളത്തിലെ ആരെയും പറ്റി പറയാതിരുന്നതാണ്. കേരളത്തിലും മോശക്കാരൊന്നുമില്ല, അല്ല മോശക്കാരല്ലാത്ത മാധ്യമപ്രവർത്തകർ ധാരാളം ഉണ്ടായിരുന്നു.
ആ,
കാരണം മാതൃഭൂമിയുടെ മാതൃഭൂമിയുടെ എഡിറ്റോറിയൽ വായിക്കാതായത് ഒരു പ്രത്യേക വ്യക്തി അത് എഴുത്തു നിർത്തിയതിന് ശേഷം വന്ന കുഴപ്പം കൊണ്ടാണ്.
ആ,
കുഴപ്പമില്ല, അത് മാറി. മനോരമയുടെ എഡിറ്റോറിയലിന് ഇതേ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
ആ,
കേരളകൗമുദിക്കകത്ത് നാരായണപിള്ള എഴുതിക്കൊണ്ടിരുന്നത് എന്താണ് അവലോകനങ്ങള്. അപ്പൊ അതൊക്കെ അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല.
ഉം, ഉം.
ഇപ്പോഴ് ജനം എന്താണ് സൊലയിൽ നിന്നും മാപ്രയിലേക്ക് പേര് മാറ്റിയിട്ടുണ്ടെങ്കിൽ അതെങ്കിലും ഒരു ഔദാര്യമാണെന്ന് വെക്കുന്നതായിരിക്കും മാധ്യമപ്രവർത്തകർക്ക് നല്ലത്. എന്നിട്ട് സ്വയം ചിന്തിക്കുക. ഓക്കെ, ശരി.
അതെ, അത് അത് അത്.
വീണ്ടും വീണ്ടും ആ പറയൂ.
ദേശീയമായും ദേശീയമായും ഉള്ളതാണ്. ദേശീയമായും ഇതൊരു ഗോദി മീഡിയ അല്ലെങ്കിൽ ഓരോരുത്തരുടെ മടിയിലിരിക്കുന്ന മീഡിയ ആയിട്ട് മാറിയിരിക്കുന്നു എന്ന അലിഗേഷൻ ഉണ്ട്. എനിക്ക് തോന്നുന്നു ഇത് ഒരു തരം രാഷ്ട്രീയമായ സാമൂഹിക ക്ലൈമറ്റിന്റെയും കൂടെ പ്രശ്നമാണ്, മീഡിയയുടെ മാത്രം പ്രശ്നമല്ല. അത് അത് എല്ലാവരും ചിന്തിക്കേണ്ടതാണ് എനിക്ക് തോന്നുന്നത്. വെച്ചാൽ മീഡിയ മീഡിയക്ക് സാമൂഹികമായ ആക്സെപ്റ്റബിലിറ്റി ഇല്ലെങ്കിൽ മീഡിയ മുന്നോട്ട് പോകത്തില്ല, അതൊരു വാസ്തവം തന്നെയാണ്. അപ്പോൾ അതിന് അതിനുവേണ്ടി
ഈ മീഡിയ മീഡിയ മുന്നോട്ട് പോകുന്ന മീഡിയ മുന്നോട്ട് പോവുകയോ പോകാതിരിക്കുകയോ ചെയ്യുക എന്നുള്ളത് ആ മാധ്യമരംഗത്ത് ഉള്ളവരുടെ മാത്രം കൺസേൺ ആയിട്ട് മാറിയിട്ടുണ്ട്. ഞാൻ മുമ്പേ നേരത്തെ പറയാൻ വന്നതിൻ്റെ അകത്തൊരു കാര്യമുണ്ട്. ഇപ്പോൾ ചരമകോളം ഉണ്ടെന്ന് പറഞ്ഞിട്ട് പത്രം വരുത്തേണ്ട കാര്യമില്ല. അതിൽ കൂടുതൽ ആ ചരമകോളത്തില് പടം അച്ചടിച്ച് വരുന്നതിന് അഞ്ചും ആറും ഏഴും മണിക്കൂർ മുമ്പേ എല്ലാവരുടെയും വാട്സാപ്പ് ഗ്രൂപ്പിൽ വന്നിരിക്കും, കിട്ടും.
വാട്സാപ്പിൽ കിട്ടും. അതന്നെ അതന്നെ അത് അതാണ്
അപ്പൊ അവിടെ അവിടെ പോയി. അതുകൊണ്ട് ഇതിനെ പുതിയ പരിപ്രേക്ഷ്യം, അതായത് വാർത്തകൾ ജനങ്ങളിലെത്തിക്കാൻ സോഷ്യൽ മീഡിയയോ ഇപ്പോൾ ഉള്ള ഡിജിറ്റൽ മീഡിയയോ ആക്രമിക്കാത്ത വിധത്തിൽ വാർത്തകൾ ജനങ്ങളിലെത്തിക്കാൻ അതിന് കഴിവുള്ള ആളുകൾ, അതിനുള്ള പരിപ്രേക്ഷ്യം, ഇത്രയാണ് മാധ്യമങ്ങൾ കണ്ടുപിടിക്കേണ്ടത്. അതാണ് എൻ്റെ പുറത്തു നിന്ന് നോക്കുന്നതിലുള്ള ഒരു കാഴ്ചപ്പാടിൽ മനസ്സിലാകുന്നത്.
അത് അത് ടെക്നോളജി കണ്ടുപിടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവരെ ഇവരെ ഇപ്പോഴത്തെ ട്രഡീഷണൽ മീഡിയ ചെയ്തില്ലെങ്കിൽ ഗൂഗിൾ എന്ന് പറയുന്ന ആ ആ പ്രസ്ഥാനം ചെയ്യും.
ചെയ്യും ചെയ്യും ചെയ്യും.
അത് അവർ അതിന്റെ ബാക്ക്ഗ്രൗണ്ട് എല്ലാം തുടങ്ങിക്കഴിഞ്ഞു. അത് നമുക്ക് കാത്തിരിക്കാം എന്ന് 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 ആശിച്ചുകൊണ്ട് അത് ഗൂഗിൾ ഗൂഗിൾ വന്നു കഴിഞ്ഞാല് ആ ഗൂഗിൾ വന്നു കഴിഞ്ഞാൽ അതൊരു അതിന് അതിന് ലോക ലോകമെമ്പാടുമുള്ള സർക്കാരുകളുമായിട്ടും അല്ലെങ്കിൽ റെഗുലേറ്ററി എൻവയോൺമെന്റുമായിട്ടും അവർക്ക് ജീവിക്കണം.
ആ തീർച്ചയായിട്ടും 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 അത് അതിപ്പോ അതിപ്പോ സംഭവിക്കാൻ പോകുന്നത് വരും വരും.
അതുകൊണ്ട് അതിനനുസരിച്ച് അവരെ ഈ ചെക്സ് ആൻഡ് ബാലൻസസ് ചെയ്യും.
അപ്പൊ
അപ്പൊ അതുകൊണ്ട് ഇതിനൊക്കെ ഒരു ടെക്നോളജി സൊല്യൂഷൻ ഉണ്ട്, നാളെ ഉണ്ടാകും എന്നുള്ള പ്രതീക്ഷ നമുക്ക് വെക്കാം.
ഉണ്ടാകും, തീർച്ചയായിട്ടും ഉണ്ടാകും. കാരണം ഞാൻ ഇപ്പം ഇത്രയും പറഞ്ഞ സ്ഥിതിക്ക് ഒരു കാര്യം കൂടെ പറഞ്ഞിട്ട് ഇത് നമുക്ക് അവസാനിപ്പിക്കാം. കാരണം ഫേസ്ബുക്കില് ഏതാണ്ട് ഇരുപതിനായിരത്തിലധികം പോസ്റ്റുകൾ എൻ്റെ വന്നിട്ടുണ്ട്. അപ്പൊ എനിക്ക് ഒരിക്കലും ഒരു ഒരു പരിചയമില്ലാത്ത ഒരു എന്താണ് I T I ടിയിലുള്ള ഒരാള് ഒരു ദിവസം വളരെ കാഷ്വലായിട്ട് എനിക്കൊരു മെസ്സേജ് അയച്ചിട്ട് ചോദിച്ചു, ചേട്ടൻ പണ്ടെഴുതിയ ഒരു പോസ്റ്റുണ്ട്, ആ പോസ്റ്റിൻ്റെ അകത്ത് ഉള്ള വിഷയങ്ങളിൽ ചില്ലറ സംശയ തർക്കങ്ങളുണ്ട്, അവർക്ക് തർക്കമുണ്ട്, അയാൾക്കുണ്ട്. ഞാൻ ചോദിച്ചു, നിങ്ങളാരാ? അല്ല, ഞാൻ ഈ പഴയ ഫേസ്ബുക്ക് പോസ്റ്റുകളൊക്കെ എടുത്തു വെച്ച് ഇങ്ങനെ വായിച്ച് അതിൻ്റെ കണ്ടന്റ് പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്. അയാൾ കൂടുതലൊന്നും ഡീറ്റെയിൽ ചെയ്തില്ല.
ഉം.
അതായത് ലോകത്തെമ്പാടുമുള്ള ആളുകൾ, അതിൽ കൂടുതൽ എനിക്ക് തോന്നുന്നു മലയാളികളായിരിക്കും ഫേസ്ബുക്കിൽ കൂടുതൽ എഴുതിയിട്ടുള്ളത്, ഇവരുടെ പോസ്റ്റുകളെല്ലാം ഫേസ്ബുക്കിന്റെ പ്രോപ്പർട്ടിയാണ്.
ഉം.
നാളെ ഞാൻ പോയി ചോദിച്ചാൽ പോലും അവരത് തരത്തില്ല. തരികയാണ്, കാശ് ചോദിച്ചാൽ കാശ് മേടിച്ചോണ്ടേ തരത്തുള്ളൂ.
ഉം.
ഇതിന്റെ കണ്ടന്റുകള് എന്താണ് എ I ആയിട്ട് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ മാധ്യമപ്രവർത്തകര് പിന്നെയും നാല് പടി പുറത്തായിരുന്നു.
ഉം. അല്ല അത് അല്ല അതിന് അതിന് ഇത് ഇത് എന്ത് എന്ത് എ ഉണ്ടെങ്കിലും മനുഷ്യന്റെ മനുഷ്യന്റെ ബുദ്ധി ഡൈനമിക് ആണ്.
കാരണം അത് അതിൻ്റെ അകത്ത് ഉണ്ട്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇയാള് ആ
എ ഐയുടെ എ ഐയുടെ ബുദ്ധിയൊക്കെ
ഡൈനാമിക് ഡൈനാമിക് ആണ് ഡൈനാമിക് ആണ് ഇപ്പം അതൊക്കെ സമ്മതിച്ചു. പക്ഷേ അവരെ സംബന്ധിച്ചിടത്തോളം ഇൻഫർമേഷന്റെ ഒരു ആറ്റം ബോംബാണ് ഈ സോഷ്യൽ മീഡിയ വഴി ജനങ്ങള് പൊട്ടിച്ചു കൊടുത്തേക്കുന്നത്.
ഉം. അത് സമ്മതിച്ചു.
കാരണം ഇത് ഇത് ഡൈനാമിക് ഡൈനാമിക് ആയിട്ടുള്ള ഡൈനാമിക് ഡൈനാമിക് ആയിട്ട്
പക്ഷെ പക്ഷെ അവർക്ക് അവർക്ക് എന്ത് എന്തുകൊണ്ട് അവര് അല്ല അല്ല അ- അത് സമ്മതിച്ചു. പക്ഷെ എന്തുകൊണ്ട് അവരത് ഒരു ന്യൂസ് മീഡിയം ആകുന്നില്ല? അതിന് കാരണം ഇതാണ്, ഇത് ന്യൂസ് മീഡിയം ആണെങ്കിൽ ചെക്സ് ആൻഡ് ബാലൻസസ് ഉണ്ടാകണം.
അത്
ഇല്ലെങ്കിൽ ഏഹ്, സർക്കാരുകളൊക്കെ അവരുടെ പുറകെ നടക്കും, അവരെ പുറകിന് പിടിക്കും. എന്തുകൊണ്ടാണ് മീഡിയ ഇന്നത്തെ മീഡിയ ഇങ്ങനെ റെഗുലർ മീഡിയ നിൽക്കുന്നത്? അത് ചെക്സ് ആൻഡ് ബാലൻസ് ഉള്ളതുകൊണ്ടാണ്. ഡെമോക്രസി ഉള്ളിടത്താണ് മീഡിയ പരിപോഷിക്കപ്പെടുന്നത്. അപ്പൊ ഇതെല്ലാം ഇതെല്ലാം കമ്പൈൻഡ് ആണ്. അപ്പൊ അത് അത് ടെ- ഇതിന് ടെക്നോളജി സൊല്യൂഷൻ വരുമ്പോൾ ചെക്സ് ആൻഡ് ബാലൻസസ് ഇൻഹറന്റ് ആയിരിക്കും.
അവിടെ ജനാധിപത്യം ഉള്ളിടത്ത്
ടെക്നോളജിക്ക് അങ്ങനെ ഒരു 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 അവസ്ഥയുണ്ട്.
ഞാനാ അത് അത്
ഇത് ഇൻഹറന്റ് ആയിട്ട് അവർക്ക് ചെക്സ് ആൻഡ് ബാലൻസസ് ചെയ്യാൻ പറ്റും.
അത് സംഗതി ഈ പറഞ്ഞത് ശരിയാണ്. പക്ഷേ മുമ്പേ പറഞ്ഞ കാര്യത്തിന്റെ അകത്ത് ഈ ചെക്സ് ആൻഡ് ബാലൻസിന്റെ ഒരു അതിനെ ജനം വാല്യുവേറ്റ് ചെയ്യുമ്പോൾ, കാരണം ഇപ്പം ചെറിയാച്ചൻ പറഞ്ഞു ഒരു വിഷയത്തില് ഒരു ചെക്സ് ആൻഡ് ബാലൻസ് ഉള്ള വാർത്തയൊക്കെ മാധ്യമങ്ങൾ പുറത്തുവിട്ടു. അതേസമയം തന്നെ ഫേസ്ബുക്ക്, സുക്കർബർഗ് മറ്റേ സാധനവും വിൽക്കാൻ വെച്ചിരിക്കുകയാണെങ്കിൽ ഇൻട്രസ്റ്റ് ഉള്ള ഒരാൾ രണ്ടും കൂടെ കമ്പയർ ചെയ്ത് നിൽക്കും. അവിടെയാണ് പ്രശ്നം.
അല്ല ചെയ്യും. അല്ല അത് ഇല്ല, അത് അത് അത്
കാരണം കാരണം ഒരു ഒരു കാര്യം ഒരു കാര്യം ഞാൻ ഒരു കാര്യം ഞാൻ തീർത്തു പറയാം, മാധ്യമപ്രവർത്തകർ വളരെ സൂക്ഷിച്ചില്ലെങ്കിൽ അവരുടെ ഭാവി ഒട്ടും ശോഭനീയമല്ല, പ്രത്യേകിച്ച് കേരളത്തിൽ.
ഉം. അല്ല, ഒരിക്കലുമല്ല. ഇത് ഒരു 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 അല്ല, അത് മാധ്യമപ്രവർത്തകർക്ക് വേണ്ടി ടെക്നോളജി കമ്പനികൾ മാധ്യമപ്രവർത്തകർ ഇപ്പം ഗൂഗിൾ ന്യൂസ് ഹെഡ് ചെയ്യുന്നതും അല്ലെങ്കിൽ അതിനകത്ത് വർക്ക് ചെയ്യുന്നതും മാധ്യമത്തിൽ പ്രവർത്തിച്ചവർ തന്നെയാണ്.
ആ
അവർ ടെക്നോളജി ടെക്നോളജിക്കൽ ടെക്നോളജി കമ്പനികൾ വർക്ക് ചെയ്യുമ്പോൾ അതിന്റെ ഒരു ഡൈനാമിക്സ് is totally different.
ആ
അത് നടന്നുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. അതിന്റെ റിസൾട്ട് എന്താകുമെന്ന് നമ്മൾക്ക് കണ്ടറിയാം. അപ്പൊ നമുക്ക് അങ്ങനെ ഒരു ഏഹ്, ശുഭപ്രതീക്ഷയോട് കൂടി നിർത്താം.
ആ
ഇന്നത്തെ രീതിയിലല്ല മാധ്യമങ്ങൾ പോകാൻ പോകുന്നത്.
തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും ടെക്നോളജി ടെക്നോളജി അതിന്റെ inbuilt controls, checks and balances ഇന്നത്തെ മാധ്യമ ഏഹ്, മാധ്യമങ്ങളുടെ കുറവുകൾ ഏകദേശം എനിക്ക് തോന്നുന്നത് ഏഹ്, പരിഹരിക്കാൻ പറ്റുന്ന രീതിയിലേക്ക് വരാൻ സാധ്യതയുണ്ട്.
ആ
അതിന് നമുക്ക് പ്രതീക്ഷിക്കാം. ആ, ജീവിതത്തിൽ എപ്പോഴും പ്രതീക്ഷയാണ് നല്ലത്, ശുഭപ്രതീക്ഷയാണ് നല്ലത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അല്ലാതെ നമ്മള് എല്ലാം പോയി എന്ന് വിചാരിക്കുകയില്ലല്ലോ.
അല്ല, ഏ ഇത് ഒന്നും പോയെന്ന് വിചാരിക്കുന്നില്ല ഇക്കാര്യത്തില്. കാര്യത്തില് ആ, എന്താണ് ആ, Main stream main stream media അവരുടെ ആന്തരിക ശക്തി മെച്ചപ്പെടുത്തുക എന്നുള്ളതാണ്. അതിന് തക്കതായ ബ്രെയിനുകളെ കണ്ടുപിടിക്കുക,
അല്ല, അത് ടെക്നോളജി കണ്ടുപിടിക്കും.
അതാണ് ഇതിനുള്ള.
പിന്നെ ഒരിക്കലും ന്യൂസ്
അല്ല, ടെക്നോളജിയുടെ ബ്രെയിൻ അല്ല, ടെക്നോളജിയുടെ ബ്രെയിൻ അല്ല, ഡൈനാമിക് ബ്രെയിൻ, ജൈവ ജൈവ തലച്ചോറുകള് തിരിച്ചു വരണം.
അത് അതാണ് അത് ടെക്നോളജി അല്ല, ടെക്നോളജിയുടെ സഹായത്തോടു കൂടി ഇത് രണ്ടും കൂടെ കമ്പൈൻ ചെയ്യുമ്പോഴാണല്ലോ അതിന്റെ ശരിയാവണ്ണം വരുന്നത്.
ഓക്കെ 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 അത് വരട്ടെ വരട്ടെ, നമുക്ക് കാത്തിരിക്കാം, പ്രതീക്ഷയോടുകൂടി തന്നെ കാത്തിരിക്കാം. ഓക്കെ,
ഓക്കെ, ഇവിടെ നമുക്ക് ശുഭപ്രതീക്ഷയോടെ കൂടി ഞങ്ങൾ ഈ ചർച്ച അവസാനിപ്പിക്കുന്നു.
അതെ.
ഇല്ലെങ്കിൽ നമുക്ക് കുറെ കണ്ടിന്യൂ ചെയ്യേണ്ടി വരും. നന്ദി, നമസ്കാരം. നിങ്ങൾ മാധ്യമങ്ങളെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഞങ്ങളെ അറിയിക്കുക, കമന്റ് ചെയ്യുക. അതാണ് ഞങ്ങളുടെ ഊർജം, നിങ്ങൾ കൂടുതൽ ചർച്ചകൾ നടത്താൻ വേണ്ടി.